ലെക്കിടിപേരൂർ ഗ്രാമപഞ്ചായത്തിൽ ലൈഫ് ഗുണഭോക്തൃ സംഗമം നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് സംഗമം ഉദ്ഘാടനം ചെയ്തു. ലെക്കിടിപേരൂർ ഗ്രാമപഞ്ചായത്തിലെ ലൈഫ് ഗുണഭോക്താക്കളുടെ സംഗമം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സുരേഷ് ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സർക്കാരിന്റെ ലൈഫ് പദ്ധതിയുടെ മാനദണ്ഡങ്ങൾക്ക് കീഴിൽ അർഹരായവരുടെ സംഗമമാണ് നടന്നത്. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ അസിസ്റ്റന്റ് സെക്രട്ടറി സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് അംഗങ്ങളായ കെ ഹരി, കുമാരി ദേവി, അനിൽ, മണികണ്ഠൻ, ഷിബു, ഉണ്ണികൃഷ്ണൻ, സുജിനി എന്നിവർ സംസാരിച്ചു. നിലവിലെ ഭരണസമിതിയുടെ കാലയളവിൽ ഇതുവരെ 321 വീടുകൾ നൽകുവാൻ കഴിഞ്ഞു. ബാക്കി വരുന്ന കുടുംബങ്ങൾക്ക് മുൻഗണനാ ക്രമമനുസരിച്ച് ലൈഫ് വഴി വീട് നിർമ്മിച്ചു നൽകാനുള്ള തീരുമാനമെടുത്താണ് സംഗമം പിരിഞ്ഞത്.
എട്ട് പേർ നമുക്ക് വീട് നൽകാൻ വേണ്ടി കഴിഞ്ഞു. തീരെ നിവൃത്തിയില്ലാത്ത അതിദരിദ്രം എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെട്ടവർ. അപ്പൊ ഈ വീടിന് നമുക്ക് ലഭിക്കുന്നത് 4 ലക്ഷം രൂപയാണ്. ഈ 4 ലക്ഷം രൂപ എങ്ങനെയൊക്കെയാണ് ലഭിക്കുന്നത് എന്നത് കൂടി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്. ഈ 4 ലക്ഷം രൂപയ്ക്ക് കൂടാതെ എല്ലാ വീടുകൾക്കും നമ്മുടെ തൊഴിലുറപ്പ് പദ്ധതിയിലെ 90 തൊഴിൽ ദിനങ്ങളുടെ കൂലി കൂടി ലഭിക്കും.